ബംഗളൂരുവിൽ ഷോപ്പിംഗ് മാൾ തുടങ്ങുന്നതിനായി ചൊക്ലി സ്വദേശിയായ യുവാവ് മുപ്പത്തിമൂന്ന് കോടി രൂപ വഞ്ചിച്ചതായി തട്ടിപ്പിന് ഇരയായ പ്രദേശവാസികൾ കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചൊക്ലി പഞ്ചായത്തിൽ എട്ടാം വാർഡ് സ്വദേശിയായ മാണിക്കോത്ത് കണ്ടിയിൽ അഫ്സൽ എന്നയാളാണ് വൻ തട്ടിപ്പ് നടത്തിയത്. മൂന്ന് വർഷം മുൻപ് അഫ്സൽ താൻ ബംഗളൂരു ആസ്ഥാനമാക്കി ഒരു ഷോപ്പിംഗ് മാൾ നിർമ്മിക്കുന്നുവെന്ന് നാട്ടുകാരും സുഹൃത്തുക്കളുമായ ആളുകളെ അറിയിക്കുകയായിരുന്നു. ഇതുപ്രകാരം പതിനഞ്ച് പേർ മുപ്പത്തിരണ്ട് കോടിയിൽ പരം നിക്ഷേപിച്ചുവെങ്കിലും ചൊക്ലി പഞ്ചായത്തിലെ എട്ടാം വാർഡ് സ്വദേശിയായ മാണിക്കോത്ത് കണ്ടിയിൽ അഫ്സൽ മുങ്ങുകയായിരുന്നു. നിക്ഷേപകർ നൽകിയ പണം അടിയന്തരമായി തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് തലശ്ശേരി എ സി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ലക്ഷങ്ങൾ നഷ്ടപ്പെട്ട പ്രവാസികളായ നിക്ഷേപകർക്ക് നീതി ലഭിക്കുന്നതിനായി ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടെന്നും അഫ്സലിന്റെ വീടിന് മുൻപിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ അബ്ദുൾ അസീസ്, മുഹമ്മദ് അർഷാദ്, P M Rafeeq, Nizamuddin, K K Durga Prasad എന്നിവർ പങ്കെടുത്തു.
ഇത് ചൊക്ലി സ്വദേശിയായൊരു വ്യക്തി മാണിക്കോത്ത് കണ്ടിയിൽ ഹംസ എന്ന ആളുടെ ഹസൻ സോറി ഹസൻ എന്ന ആളുടെ മകൻ അഫ്സൽ എന്ന ആൾ മുപ്പത്തിയൊന്ന് പേരിൽ നിന്നായി ഏതാണ്ട് മുപ്പത്തിരണ്ട് കോടിയോളം രൂപ ബാംഗ്ലൂരിൽ ഒരു ബിസിനസ് ബിസിനസ് സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഖത്തറിൽ നിന്നും നാട്ടിൽ നിന്നും പാർട്ട്ണർഷിപ്പ് വ്യവസ്ഥ എന്നുള്ള നിലയിൽ അതിൽ നല്ലൊരു എമൗണ്ട് തിരിച്ചു കിട്ടും എന്നുള്ളൊരു രീതിയിൽ വാടകയായിട്ടും മറ്റുമൊക്കെ ഇവർ ഒരു വിശ്വാസവഞ്ചന ചെയ്തു എന്ന് ഏതാണ്ട് മൂന്ന് വർഷം മുമ്പ് ഇത് തുടങ്ങിയതാണ്. അതിനുശേഷം ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം ഖത്തറിൽ നിന്നും മുങ്ങി നാട്ടിലേക്ക് വന്നു. ഇപ്പം നാട്ടിൽ ആബ്സ്കോണ്ടിങ് ആണ്. ആൾ എവിടെയുണ്ട് എന്നുള്ള ഒരു കൃത്യമായ വിവരം കിട്ടുന്നില്ല. പക്ഷേ ബാംഗ്ലൂരിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാദറുടെ പേരിൽ ഒരു ബിൽഡിംഗ് ഉണ്ട്, നാലര ലക്ഷം മാസം നാലര ലക്ഷം. അദ്ദേഹത്തിൻ്റെ ഫാദറിൻ്റെ അനുജൻ്റെ പേരിലും ബിനാമി എന്നുള്ള നിലയിൽ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.